Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ കട്ട്ലേറ്റാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതി കാണിക്കാമെന്ന് വിചാരിച്ചു. പല രീതിയിലും ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയോ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് അതിൻ്റെ എല്ലൊക്കെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കൂടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഞാനത് മസാലയിലേക്ക് വേണ്ടി എടുത്തതായിരുന്നു, മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചതാണ് ചിക്കൻ കട്ട്ലേറ്റിലേക്ക്. പിന്നെ ഞാൻ ആ ചിക്കൻ ഉണ്ടല്ലോ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, അതൊന്ന് കൈകൊണ്ട് പൊടിച്ചാൽ കിട്ടുമോ എന്നുള്ളത് നോക്കി. അപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് മിക്സിയുടെ ചെറിയ ഗ്രൈൻഡർ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. എല്ലൊക്കെ കംപ്ലീറ്റ് മാറ്റിയതാണ്. ചിക്കനിലും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ വെജിറ്റബിൾസിലും ഉപ്പും കുരുമുളകും ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യാനാണ് ഞാൻ പോണത് കേട്ടോ. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കട്ട്ലേറ്റിനൊരു മസാല ഉണ്ടാക്കിയിട്ട് അതിൽ ഇത് ഈ മിക്സും കൂടി ഇട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ചിലർ അങ്ങനെ ചെയ്യാറില്ല. അതായത് ഈ ചിക്കനും വെജിറ്റബിൾസൊക്കെ വേവിക്കുമ്പോൾ തന്നെ അതിനാവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളകൊക്കെ ഇട്ടതിന് ശേഷം വെറുതെ മിക്സ് ചെയ്തെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ മസാലയുടെ സ്മെല്ലൊക്കെ കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ പക്ഷേ സവോളയൊക്കെ വഴറ്റിയെടുത്തിട്ടുള്ളൊരു മസാലയിലേക്കും കൂടി അതൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷമാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. പല രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ വിഭവവും നമ്മളുണ്ടാക്കുന്ന രീതിയാണ് നമ്മുടെ രീതി. നമുക്കിഷ്ടപ്പെട്ട പോലെ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ട പോലെയാണല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് നീളൻ അരിഞ്ഞതല്ല, ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയൊക്കെ ചെറുതായി ഒന്ന് ഇപ്പോൾ എന്താ പറയുക കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കില്ല, നമുക്കിത് കുഴച്ചെടുക്കാനുള്ളതല്ലേ. പിന്നെ ഇനി അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മസാല പൗഡറും ചേർക്കുന്നുണ്ട്. കുറച്ച്, വളരെ കുറച്ച് തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലിയാണ് ഇട്ടത്, അതുകൊണ്ടാണ് ആ കളർ അത്രയും വന്നത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും വെജിറ്റബിൾസും കൂടി അതിലേക്ക് ഇട്ടു. ഈ മസാലയിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ ചിക്കനിലും വെജിറ്റബിൾസിലൊക്കെ വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടിട്ടുള്ളതാണ്. ഇനി നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ചൂടാറിയപ്പോൾ കുഴച്ച് പരത്തി ഈ ഒരു ഷേപ്പിലാണ് എടുത്തത്. കട്ട്ലേറ്റിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അതിൻ്റെ ഏത് ഷേപ്പ് വേണമെങ്കിലും അതിന് സ്പെഷ്യൽ കട്ടറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏത് ഷേപ്പിലും നമുക്ക് ഇഷ്ടമുള്ളത് പോലെ ചെയ്യാം. പിന്നെ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ ഉണ്ണിയൊന്നും മാറ്റിയിട്ടില്ല, വെള്ളയും ഉണ്ണിയും കൂടി തന്നെയാണ് അടിച്ചെടുത്തത്. അതിലേക്ക് ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നന്നായി ബീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ പരത്തി റൗണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ഇതിലേക്ക് മുക്കുന്നു. പിന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ ഇത് പൊട്ടി പോന്നിട്ടൊന്നുമില്ല. എന്താ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ പീസസ് നന്നായി ഉടച്ചു കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, നമ്മൾ വെജിറ്റബിൾസ് എടുക്കുന്നതിൻ്റെയും അതുപോലെ ചിക്കൻ്റെയൊക്കെ പീസസ് നന്നായിട്ട് അങ്ങ് ഉടച്ചു കൊടുത്താൽ പിന്നെ പൊട്ടില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതല്ലെങ്കിൽ അതിൽ കട്ട കിടക്കുന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം പൊട്ടി വേർപെട്ട് പോരും. അപ്പോൾ എല്ലാതും കൂടി ഇങ്ങനെ സെറ്റാക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ കുറച്ചും കൂടെ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ ആ ഒരു പരുവത്തിൽ നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടതിന് ശേഷം ബോക്സിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യം പോലെ വറുത്തെടുക്കാം, അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സൺഡേ ആയതുകൊണ്ട് ഈവനിങ് എല്ലാവർക്കും കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് അത്ര തന്നെയാണ് എടുത്തത്. അത് ഞാൻ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഈ ചെറിയ ചീനച്ചട്ടിയാണ് കുക്കിങ്ങിന് മിക്കവാറും എടുക്കാറ്. എനിക്ക് ഇത് വളരെ ഇഷ്ടമാണ് കുറച്ചായിട്ട് കുക്ക് ചെയ്യാനും. അത് നന്നായിട്ട് മയങ്ങിയിട്ടുള്ളൊരു ചീനച്ചട്ടി, അതിൽ അടിയിൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല. അതിലെന്ത് വെച്ചാലും നല്ല ടേസ്റ്റായിട്ട് വരുന്നത് പോലെ ഒരു വിശ്വാസം ഒന്ന് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡും ആയപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുണ്ട്. ഒരുപാട് മസാലയുടെ കുത്തൊന്നുമില്ല. സോസ് കൂട്ടിയിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കാം കേട്ടോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം.